Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാ പേരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ സമൂസയൊക്കെ തയ്യാറാക്കുന്നത് മൈദ വെച്ചിട്ടാണല്ലോ, അതുകൊണ്ടാണ് മൈദ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഗോതമ്പ് പൊടി വേണമെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അര കപ്പ് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണ് പറയുന്നില്ല, കാരണം നമ്മളെടുക്കുന്ന മാവിൻ്റെ അളവിൻ്റെ വ്യത്യാസം വരും, അതിനനുസരിച്ച് വെള്ളവും വ്യത്യാസം വരും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാടങ്ങ് ലൂസ് ആവാനൊന്നും പാടില്ല, അതുപോലെ ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. അപ്പോൾ ഞാനിവിടെ അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു ചട്നി തയ്യാറാക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ തന്നെ ചാട്ട് മസാല ഒരല്പം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കാല നമുക്ക് ചേർക്കുകയാണ് കേട്ടോ, ഇന്ദുപ്പ്. അതും ഇല്ലെങ്കിൽ ചേർക്കണ്ട, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങ നീര് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചട്നി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ചില്ലി സോസ് എടുക്കാം. ഞാനിവിടെ ടൊമാറ്റോ സോസ് ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ചില്ലി സോസ് ഉപയോഗിച്ചാലും മതിയാകും കേട്ടോ. ഒരല്പം വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ഈ ചട്നി നമുക്ക് ഇവിടെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് ഈ ചട്നി നമ്മൾ കഴിക്കുന്ന സമയത്തും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സ്നാക്കിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇനി ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് മട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പച്ചപ്പട്ടാണി, അത് ഒരല്പം വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതില്ലെങ്കിൽ ഗ്രീൻ പീസ് ആയാലും വേവിച്ചിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അത് ഏതായാലും മതിയാകും. നന്നായിട്ട് തന്നെ അത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് വലിയ സൈസ് ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാൻ കുഴപ്പമൊന്നുമില്ല. പകരം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ചെറിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി പച്ചമുളക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വറുത്ത ജീരകത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഒരല്പം കുരുമുളകിൻ്റെ പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ഒരല്പം ചാട്ട് മസാലയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ചാട്ട് മസാല ഇല്ലെങ്കിൽ ഒഴിവാക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പനീർ ഒന്ന് ഗ്രേറ്റ് ചെയ്തതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ പനീർ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഓപ്ഷണലാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഫില്ലിങ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിരുന്ന മാവ് എടുക്കുക. അപ്പോൾ മാവിൽ നിന്ന് നമ്മൾ ഞാനിവിടെ ഒരു രണ്ട് പോർഷനായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ കൗണ്ടർ ടോപ്പിൽ ഒരല്പം പൊടിയൊന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം മാവ് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് ഒന്ന് കുഴയ്ക്കാം. അതായത് ഇതുപോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്കിത് കട്ട് ചെയ്ത് മാവൊന്ന് കട്ട് ചെയ്തെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതുകൊണ്ട് തന്നെ മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ കട്ട് ചെയ്തെടുക്കാനൊരു അല്പം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മാവ് ചേർത്ത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ കൂടുതൽ മാവാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് മൂന്ന് പീസായിട്ടൊക്കെ മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് മാവാണ് എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് പീസായിട്ടാണ് ഇവിടെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഒരുപാട് കനത്തിനും അതുപോലെ ഒരുപാട് നൈസായിട്ടും പരത്തിയെടുക്കരുത് കേട്ടോ. ഒരു മീഡിയം അളവിൽ നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ ഒരു പരത്തുന്ന ആ ഒരു രീതിയിൽ പരത്തിയെടുത്താലും മതിയാകും. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് വലിപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫില്ലിങ് അതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഫുള്ളായിട്ട് നമുക്കതൊന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ സൈഡിലേക്കൊന്നും വെക്കണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഈ ഒരു അരച്ച് വെച്ചിരുന്ന ആ ഒരു ചട്നി ഇതിൻ്റെ സെൻറ്ററിലേക്കൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് ഈ ചട്നി ഓപ്ഷണലാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് ചില്ലി സോസ് ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചട്നി കുറച്ചതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ടൊമാറ്റോ കെച്ചപ്പ്, ടൊമാറ്റോ സോസ് നമുക്കിതിലേക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഉള്ളിൽ ആ ഒരു ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഒരു ചെറിയൊരു മധുരവും അതുപോലെ ആ ചട്നിയുടെ ചെറിയൊരു എരിവൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു വശത്ത് നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ മടക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഫില്ലിംഗ് ഒന്ന് പൊട്ടി പുറത്ത് വരരുത്. ആ ഒരു രീതിക്ക് വേണം നമ്മൾ ഈ ചപ്പാത്തി ആദ്യം പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചുള്ള കനത്തിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. അതുപോലെ ഒരുപാട് ഓവറായിട്ട് കനം കൂടാനും പാടില്ല. എങ്കിൽ നമ്മളത് കഴിക്കുമ്പോൾ ഒരുപാട് കട്ടിയായി തോന്നും. അതുകൊണ്ട് ഒരുപാട് കനം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പോൾ ഇതിവിടെ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സൈഡിൽ മസാല ഇല്ലാത്ത ഭാഗം നിങ്ങൾക്കത് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ് കേട്ടോ. കാരണം അത് വെച്ചിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഒരുപാട് കട്ടിയായിട്ടുള്ള ഒരു ഭാഗം കഴിക്കുമ്പോൾ കിട്ടും എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു ഭാഗം നമുക്കതൊന്ന് മാറ്റാം. രണ്ടാമത് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ മാവ് ചേർക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ലെവലാക്കിയതിന് ശേഷം നമുക്ക് എത്ര വലുപ്പത്തിലാണോ നിങ്ങൾക്ക് ഈ സ്നാക്ക് വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഞാനൊരു മീഡിയം സൈസിലാണിത് കട്ട് ചെയ്തെടുക്കുന്നത്, തീരെ ചെറുതും അല്ല വലുതും അല്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്ര പീസാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം മാത്രമാണ് ഈ ഒരു ടൈമിൽ തയ്യാറാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ബാക്കിയുള്ള മാവും അതുപോലെ ഫില്ലിങ്ങും ഒക്കെ ഫ്രിഡ്ജിൽ വെക്കാം, അടുത്ത ദിവസം തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പീസ് എടുക്കുക. അതിനുശേഷം സൈഡെല്ലാം ഒന്ന് ചേർത്ത് പിടിച്ചതിന് ശേഷം ചെറുതായിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് പ്രഷർ കൊടുക്കരുത്, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യാനേ പാടുള്ളൂ. ഒരുപാട് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഫില്ലിങ്ങൊക്കെ സൈഡിൽ കൂടെയൊക്കെ പൊട്ടി പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഈവനിങ് സ്നാക്കാണ്. സാധാരണ നമ്മൾ സമോസയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. സമോസയും കച്ചോരിയൊക്കെ കഴിക്കുന്ന പോലുള്ള ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ തയ്യാറാക്കുന്നേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്ക് വേണമെങ്കിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ആവശ്യാനുസരണം എടുത്താൽ മതിയാകും. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരല്പം കുരുമുളക് പൊടിയും ഒരല്പം ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ കുഴച്ചെടുക്കുക. അപ്പോൾ ഒരല്പം ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്കിതിന് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് കുഴയ്ക്കുമ്പോൾ ഒരുപാട് ലൂസായി പോയാൽ കുഴപ്പമൊന്നുമില്ല. അല്പം കൂടി മൈദപ്പൊടി ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത് എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ട് ഈ ഒരു ബാറ്ററിലൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ ഇത് ബാറ്ററിൽ മുക്കിയതിന് ശേഷമാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറമേക്ക് ഒരു കോട്ടിങ് കിട്ടും. അത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നമ്മൾ മൈദ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ അതിൻ്റെ മുകൾ ഭാഗം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അതങ്ങനെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിലുള്ള ആ ഒരു ഇതൊന്നും എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എക്സ്ട്രാ വന്നിരിക്കുന്നത് നമ്മൾ മാവ് മുക്കിയ മാവാണ്, ഇതിലേക്ക് മുക്കിയെടുത്തിട്ടുള്ള മാവാണ് ഇതിലേക്ക് പൊടിയായിട്ട് കിടക്കുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഫ്രൈ ആയിട്ട് കിട്ടും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരിത് കിട്ടും. വേണമെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു വശമൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ആ എണ്ണയുടെ ആ ഒരു ബബിൾസൊക്കെ ഒന്ന് കുറഞ്ഞ് വരും. ആ ആ ഒരു ടൈമിൽ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് രണ്ട് മൂന്ന് തവണയായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഈവനിങ് സ്നാക്കിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഒക്കെ റെസിപ്പി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസും ഒറ്റ പ്ലേലിസ്റ്റാക്കി ഈ വീഡിയോയുടെ ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കാണാവുന്നതാണ്.
അപ്പോൾ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. തിരിച്ച് മറിച്ച് രണ്ട് മൂന്ന് തവണയായിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്കാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി തന്നെയാണ്. ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അതോടൊപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടിയൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എങ്കിലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ തയ്യാറാക്കിയ ആ ഒരു മല്ലിയില വെച്ചിട്ടുള്ള ചട്നിയും അതുപോലെ ടൊമാറ്റോ കെച്ചപ്പും നമുക്കിതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ക്രിസ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.